കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ച സമ്മാനിക്കുകയാണ് കുത്തുങ്കൽ വെള്ളച്ചാട്ടം. Rajakkad ചെമ്മണ്ണാർ റോഡിലൂടെ കടന്നു പോകുന്നവർ ആരും ഒന്ന് നോക്കിപ്പോകും. ഇരുന്നൂറ്റമ്പത് അടിയോളം താഴ്ചയിലേക്ക് കുതിച്ചു ചാടുകയാണ് ഈ വെള്ളച്ചാട്ടത്തെ ആകർഷിക്കുന്നത്. മൂന്നാറിൽ നിന്നും Rajakkad വഴി തേക്കടിയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളടക്കം നിരവധി പേരാണ് ഇങ്ങോട്ട് എത്തുന്നത്.
The waterfall is amazing. It looks beautiful.
It is very cheerful and very beautiful అండి. Lifetime settlement, single waterfall.
കാലവർഷം ശക്തമാകുമ്പോൾ മുക്കുടിൽ ചെക്ക് ഡാം നിറഞ്ഞൊഴുകി പന്നിയാർ പുഴയിലൂടെ ഒഴുകിയെത്തുമ്പോൾ മാത്രമാണ് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ കഴിയൂ. മഴയൊക്കെ നനഞ്ഞും ഒരു സെൽഫിയൊക്കെ എടുത്താണ് എല്ലാവരും മടങ്ങുന്നത്. ഈ മഴക്കാലത്തെ മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നുണ്ട് ഈ കുത്തുങ്കൽ വെള്ളച്ചാട്ടം. കുത്തുങ്കലിൽ നിന്നും സിഡോ Rajakkad, top media, Rajakkad.